നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപയോഗവും പോക്സോ കേസുകളും കൂടി വരുന്നതായി കണ്ണൂർ range D I G G H Yathish Chandra. രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളിലെ മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്നും യതീഷ് ചന്ദ്ര പറഞ്ഞു. മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോക്സോ കേസുകളെയും മറ്റൊരാളുടെ ദുരുദ്ദേശപരമായ സ്പർശനങ്ങളെക്കുറിച്ചും ലഹരി എങ്ങനെയൊക്കെ സമൂഹത്തെ ബാധിക്കുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകണം. കുട്ടികളെ ആൺപെൺ വേർതിരിവില്ലാതെ ഒന്നായി കാണണം. അവർ എവിടെ പോകുന്നു, ആരുടെ കൂടെ പോകുന്നു തുടങ്ങിയവയെല്ലാം പരിശോധിക്കണം.
കാസർഗോഡ്, കണ്ണൂർ, കാലിക്കറ്റ്, വയനാട് നാല് ജില്ലകൾ ഇൻചാർജാണ്. നമ്മൾ ഈ റേഞ്ചിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണ്? ലഹരിയുടെ ഒരു ഒരുപാട് ഈ മേഖലയിൽ ലഹരി മീൻസ് നാർക്കോട്ടിക് സബ്സ്റ്റൻസസ് ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, which is very very bad. നമ്മുടെ നാട് ഡെവലപ്മെന്റിന് വേണ്ടി നെഗറ്റീവ് എഫക്ട് കൊടുക്കുന്ന സാധനം സംഭവമാണ് ഈ ലഹരി. ഇതേപോലെ പുതുതായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്പൈക്ക് പോക്സോ കേസുകളാണ്. ചിൽഡ്രൻസിന്റെ വിരുദ്ധമുള്ള ഒരു സെക്ഷൽ ഒഫൻസസ് കൂടി കൂടി വരുന്നുണ്ട്. സോ ഇവിടെ ഒരുപാട് പേരൻസ്മാരുണ്ട്, ടീച്ചർമാരുണ്ട്. കുറച്ച് സൗണ്ട് കുറവ്. പേരൻസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്. സോ പേരൻസ്, ടീച്ചേഴ്സ് കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കണം. പോക്സോ എന്താണ്, ചിൽഡ്രൻസിന് ബാഡ് ടച്ച് എന്താണ്, ഗുഡ് ടച്ച് എന്താണ്. ചില സമയത്തിൽ നമ്മൾ നോക്കാറുണ്ട്, കുട്ടി കളിക്കാൻ പോയി, എവിടെ പോയി, അത്ര പോലും വലിയ വിവരമൊന്നും ഉണ്ടാവില്ല. ഇവിടെ തൊട്ടടുത്ത കളിക്കുന്നുണ്ടെന്ന് വിചാരിക്കും. അത് ആൺകുട്ടിയായാലോ പെൺകുട്ടിയായാലോ രണ്ട് ഒരുമിച്ച് ഒരേപോലെ കാണണം ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ.
കുട്ടികളിലെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ കണ്ടെത്താനാകണം. കൂടുതലായും ഈ മാറ്റങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുക അമ്മമാർക്കാണ്. മൊബൈലിൽ അവരെന്താണ് കാണുന്നത്, ഉപയോഗിക്കുന്നത് എന്നുൾപ്പെടെ നമുക്ക് പരിശോധിക്കാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കയ്യെഴുത്ത് മാസികകളുടെ പ്രകാശനവും യതീഷ് ചന്ദ്ര നിർവഹിച്ചു. P T A president M Ratheesh അധ്യക്ഷനായി. C Muraleedharan, C Bibin, A K Sreedharan, Sajma, P Aishwarya എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.